tanur ഇൽ നിന്നും കാണാതായ പെൺകുട്ടികളെ കണ്ടെത്തി. ഇന്നലെ രാത്രി ഈ വാർത്ത കേട്ട് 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 ഇരുന്ന് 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 അങ്ങനെ കസേരയിൽ ഇരുന്ന് ഉറങ്ങിയൊരു മനുഷ്യനാണ് ഞാൻ. ഓക്കെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പെൺകുട്ടികൾ ആദ്യം സംസാരിച്ച ഒരു ഫോൺ കോൾ റെക്കോർഡാണ്. അതായത് മലയാളി സമാജത്തിന്റെ ഒരു മനുഷ്യനുമായിട്ട് ഇവർ കോൾ ചെയ്തിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് കേട്ടോക്കാം.
അത് പോട്ടെ, നമുക്ക് അത് വീട്ടിൽ പോരണ്ട, വീട്ടിൽ പോകുമൊന്നും വേണ്ട. ഉം. അല്ല, നിങ്ങൾ രണ്ടുപേരും നമ്മ- എനിക്കൊരു മോളുണ്ട്. എൻ്റെ മോള് പന്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ അതിനു വേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
ആ പക്ഷെ അതില് കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ. അല്ല നിങ്ങൾക്ക്
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തല്ലേ ഞങ്ങളെ വീട്ടുകാർക്ക് ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങളെ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത് അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കലായാലും ഇപ്പൊ
ഓക്കെ, നമ്മളെ അടിക്കലായാലും എന്തായാലും ഇവര് പതുക്കെ പതുക്കെ ചെയ്തു തുടങ്ങുമെന്ന് പറഞ്ഞത്. ഈ പെൺകുട്ടി മുന്നേ ഷൊർണൂരിൽ പോയ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ പെൺകുട്ടിക്ക് മുന്നേ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ ഉപ്പ ഫാത്തിമ എന്ന പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയുടെ ഉപ്പയ്ക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ട് തന്നെ ഉള്ള വീട് ജപ്തിയിലായിട്ട് ഒരു വാടക വീട്ടിലാണ് വന്ന് താമസിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം കേട്ടോ. ഈ പെൺകുട്ടി പറയുന്ന കുറെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. സോ എന്റെ പൊന്നു മക്കളെ, എന്തൊക്കെയാണ്? അതായത് ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സാണ്, അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടി അങ്ങനെ പലതും നുണയും പറയുന്നു. കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ അങ്ങനെ തന്നെയാണ്. അവരവരുടെ മക്കളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ഇവിടെ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇപ്പൊ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഒരു മൈനർ അല്ല, പതിനെട്ട് വയസ്സായി. പിന്നെ കുട്ടി പറയുന്നുണ്ട് ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞില്ല മോളെ, നീ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പോകേണ്ട സമയമാണ്. പബ്ലിക് എക്സാം നടന്നുകൊണ്ടിരിക്കുക. ആ പരീക്ഷ എഴുതണമായിരുന്നു. പരീക്ഷ എഴുതിയതിനു ശേഷമൊക്കെയാണ് നിങ്ങൾ പറയുക പ്ലസ് ടു കഴിഞ്ഞു എന്നുള്ളത്. പ്ലസ് ടു പരീക്ഷയിൽ നിങ്ങൾ എഴുതാത്തിടത്തോളം തോറ്റു കിടക്കുക. ഒരു രണ്ട് പരീക്ഷ മിസ്സായ തോറ്റു എന്നാണ് അർത്ഥം. ഇനി അത് എഴുതിയെടുക്കണം. ഈ രക്ഷിതാക്കളെയാണ് കുട്ടി കുറ്റം പറയുന്നത്. അതായത് വീട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പോയത് എന്നാണ് പറയുന്നത്. ഫാത്തിമയുടെ സുഹൃത്താണ്, ഇൻസ്റ്റഗ്രാമിൽ ഫാത്തിമയുമായിട്ടാണ് ഒരു കണക്ഷൻ ഈ ഇന്നലെ റഹീം എന്ന് പറയുന്ന ഒരു അക്ബർ റഹീം അങ്ങനെ എന്തോ ഒരാളല്ലേ, ആൾക്ക് ബന്ധമുള്ളത് എന്നാണ്. അവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നു എന്ന് റഹീമിന്റെ വീട്ടുകാർ പറയുന്നുണ്ട്. അതായത് നീ ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ വീട് വിട്ട് ഇറങ്ങിപ്പോകുമെന്ന് അവനോട് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അവനിലേക്ക് എത്താം. അവന്റെ കാര്യങ്ങളിലേക്ക് ഒരു ഒരു ഭയങ്കര എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവൻ ഫസ്റ്റ് പറഞ്ഞ കുറെ കാര്യങ്ങളും പിന്നീട് പറഞ്ഞ കാര്യങ്ങളും ഒരു യോജിപ്പില്ല. വിത്ത് എവിഡൻസ് ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ പെൺകുട്ടിയുടെ വീട്ടിലുള്ള പ്രശ്നം, രണ്ട് പെൺകുട്ടികളുടെ വീട്ടിൽ പ്രശ്നമുണ്ടെന്നാ പറയുന്നത്. ഈ പെൺകുട്ടി പ്രീവിയസ് ആയിട്ട് ഒരു ചെറിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അവർക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അവര് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതേ പ്രശ്നം വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ അവരെ ചീത്ത പറഞ്ഞു വഴക്ക് പറഞ്ഞതുള്ളതാണ്. രക്ഷിതാക്കൾക്ക് മക്കളെ തല്ലാൻ യാതൊരു റൈറ്റും ഇല്ല എന്നുള്ളതാണ്. പെൺകുട്ടികളും അല്ലെ ആൺകുട്ടികളും ഒക്കെ അത് വേറെ രീതിയിലാണ് കാണുന്നത്. ഓക്കെ, എന്തായാലും കൊള്ളാം. ടു കെ കിഡ്സ് മുടി വെട്ടാനായിട്ട് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ താണ്ടി പതിനായിരം രൂപക്ക് മുടി വെട്ടി. ഇതാണ് ട്രോളി വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. അതുകൂടാതെ തന്നെ ഈ മലയാളി സമാജത്തിലുള്ള ആള് കോണ്ടാക്ട് ചെയ്തപ്പോൾ, ആളെ പേര് സുശീൽ എന്നാ തോന്നുന്നു, ആള് കോണ്ടാക്ട് ചെയ്ത സമയത്ത് ആ പെൺകുട്ടികൾക്ക് ഒരു ബന്ധവുമില്ലാത്ത ഈ മലയാളിയോട് ചോദിച്ച് ഞങ്ങൾക്കൊരു തൊഴിൽ വാങ്ങിത്തരാൻ കഴിയുമോ എന്നുള്ളതാണ്. ഒരു പരിചയവും ഇല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഈ ബംഗാളികളെ, സോറി ഹിന്ദിക്കാര് പ്രശ്നക്കാരാണെന്നുള്ളത്. മലയാളികളും പ്രശ്നക്കാരായിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും, നമുക്കറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇവർ പത്രമൊന്നും വായിക്കാറില്ലേ എന്നുള്ളതാണ്. മുംബൈ പോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് will power വേണം. കേരളം വിട്ട് കഴിഞ്ഞാൽ ഒരു സേഫ് അല്ല നമ്മൾ പറയും അല്ലെ. അപ്പൊ ആ രക്ഷിതാക്കൾക്ക് എത്ര വിഷമം, എത്ര പേടി ഉണ്ടാവും, ബോംബെയിലെത്തി എന്നുള്ളൊരു കാര്യമാണ് കേൾക്കുന്നത്. പിന്നീട് അങ്ങോട്ട് മൊബൈൽ ഫോണിലെ ടവർ ലൊക്കേഷൻ മാറുന്നു. ശരിക്കും ഇവരാരെ സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യമുണ്ട്. പക്ഷെ അവർ വാർത്ത കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഇവരെ നമുക്ക് കണ്ടെത്താൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു പെൺകുട്ടിയുടെ രക്ഷിതാവ് പറയുന്ന ഒരു വാക്ക്
ഇവിടെ എത്തിക്കിട്ടണം. പിന്നെ ഈ ചാനലുകാരനെ പറ്റി നമ്മളിപ്പോൾ ഇത് ഇതും പൊതുവേ ഇത് ഇത് അത് എൻ്റെ മോള് പത്ത് പതിനേഴ് വയസ്സായിട്ടുള്ളൂ, കാരണം ചെറുപ്പമാണ്. അപ്പോൾ ഈ ചാനലുകാരിൽ നിന്നുണ്ടാവുന്ന പല ദൂഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളുണ്ട്. അത് ഒരിക്കലും അത്തരം ഒരു ഇതായ രീതിയിൽ ഒരിക്കലും ഈ ആയി വരരുത്.
തീർച്ചയായിട്ടും ഒരു രക്ഷിതാവിന് ഉണ്ടാവേണ്ടതായിട്ടുള്ള വിഷമം അവിടെ അദ്ദേഹം കാണിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ലോകം മുഴുവൻ അറിഞ്ഞ ഒരു വിഷയമാണ്. ആ ഒരു പെൺകുട്ടികളെ എല്ലാവരും കണ്ടതാണ്. ഇനി പതിനെട്ട് വയസ്സായ പെൺകുട്ടികളാണ് എന്നവർ പറയുമ്പോൾ അവരുടെ മുഖം കാണിക്കാതെ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ മുഖം കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികളാണെങ്കിൽ അവർ മൈനർ അല്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അവർക്ക് സ്വന്തം സ്വാതന്ത്ര്യം ഉപയോഗിക്കാം എന്നുള്ള ഇന്ത്യൻ മൗലിക അവകാശത്തിൽപ്പെട്ട എല്ലാ സ്വാതന്ത്ര്യം അവർക്ക് ഉപയോഗിക്കാം. അവർക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഇവിടെ നമ്മളൊരു മാനുഷിക പരിഗണന എന്നുള്ളൊരു കാര്യം നമുക്കുണ്ട്, അച്ഛനമ്മയും. ആ ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ ആ കുട്ടികൾക്ക് വീട്ടിൽ നിന്നും എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, കൗൺസിലിംഗ് കൊടുക്കണം എന്നൊക്കെയാണ് പോലീസുകാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് എന്താണ് എന്ന് മനസ്സിലാക്കുകയും ഈ കുട്ടികൾക്ക് നേരെ എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രക്ഷിതാക്കൾക്ക് നേരെ പോലും ആക്ഷൻ എടുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. ബാലാവകാശ കമ്മീഷൻ ഇതിൽ ഇടപെടും, മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വനിതാ കമ്മീഷൻ അടക്കം ഇടപെടാനുള്ള സാധ്യതകളുള്ള ഒരു കാര്യമാണ് ഇത്. ലോകം മുഴുവൻ അറിഞ്ഞു, ലോകത്തിലുള്ള മുഴുവൻ മലയാളികളും അറിഞ്ഞു.
ഈ കുട്ടികൾക്ക് എവിടെ നിന്ന് ഇത്രയും സമ്പാദ്യമുണ്ടായി, പണം എവിടെ നിന്ന് കിട്ടി, ഇത്രയും ദൂരെ സഞ്ചരിക്കണം, അതുപോലെ പതിനായിരം രൂപ മുടി വെട്ടാൻ അവിടെ ഒരു ചെലവഴിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എവിടെ നിന്നും ഇത്രയും പൈസ കിട്ടി? നിങ്ങൾ പറയുന്നു ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പൊ അതൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു പൊതുവായി എല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇത് ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ത്വര കാണിച്ചുകൊണ്ടിരിക്കും. മാധ്യമങ്ങൾ പരമാവധി അത് ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവർക്ക് റേറ്റിംഗ് എന്നുള്ളൊരു സാധനം, റേറ്റിംഗ് കിട്ടിയാൽ മതി.
മകളുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നു. അവിടെ ഈ സലൂണിലൊക്കെ അത്യാവശ്യം പണം ചിലവാക്കിയിട്ടുണ്ട്.
അത് മോളെ കയ്യിൽ പൈസകളൊന്നുമില്ല. പിന്നെ കൂട്ടുകാരത്തികൾ അവരെ ഉള്ള എന്തെങ്കിലും ലോകിയപ്പത്തെ സ്ഥിതികൾ ഒരു ചെ- പെട്ടെന്ന് ചെ- എന്തെങ്കിലും കിട്ടാൻ വലിയ കൂടുതൽ പ്രയാസമില്ലല്ലോ. അവരെ കൂട്ടുകാരികൾ അവരെ ഉള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള വിശ്വസിക്കുന്നു.
ഓക്കെ, താങ്കളുടെ കണക്കിൽ ആ കുട്ടി പതിനാറ് വയസ്സ് എന്നാണ് പറയുന്നത്, പെൺകുട്ടികൾ പതിനെട്ട് വയസ്സ് എന്ന് പറയുന്നു. ഓക്കെ, പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിക്ക് എങ്ങനെയാണ് പതിനായിരം രൂപയൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയും? എനിക്ക് തീരെ ഒരു പിടുത്തം കിട്ടുന്നില്ല. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച ആ ഒരു കാലഘട്ടത്തിൽ ഒരു രൂപയ്ക്കാണ് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ തരിക. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിഠായി വാങ്ങി കഴിക്കാൻ വേണ്ടി തരിക. അത് ഏറിപ്പോയാൽ അഞ്ച് രൂപ, അതിന് മുകളിലേക്കൊന്നും കിട്ടാറില്ല. അതായത് അത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്ന് അവർ നിങ്ങൾ തന്നെ പറയുന്നു. അപ്പൊ സുഹൃത്തുക്കൾക്ക് കയ്യിലും അത്രമാത്രം സമ്പത്തൊന്നും ആ കാലത്തില്ല. ഈ കാലഘട്ടത്തിൽ ടു കെ കിഡ്സിന് പതിനായിരം ഇരുപതിനായിരം എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണെന്ന് കേൾക്കുമ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഫാത്തിമയോട് ഉപ്പ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം.
പ്രയാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ അവർക്ക് ഫ്രണ്ട്സായിട്ട് പോകാനും പിന്നെ ഈ മുടി പിന്നെ സ്ട്രൈക്ക് ചെയ്യിക്കാനൊക്കെ ഉള്ള ഒരു താല്പര്യമുള്ള ആളാണ് അവൾ. പക്ഷെ അതിനൊക്കെ ഞാനെതിരെ നീന്നതാണ്. അപ്പോൾ അവൾ പോയിട്ട് ഫസ്റ്റ് ചെയ്തത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അത്രേ കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടണമെങ്കിൽ നമ്മൾ കുറച്ച് പിന്നിൽക്കായിരുന്നു അവൾക്ക്. അവൾക്ക് ഫാൻസും കാര്യങ്ങളൊക്കെ ധരിക്കണം, നമ്മൾ ചുരിദാർ എന്നാണ്. അപ്പോൾ ആ ഒരു വിഷയം അവൾക്കുള്ളൂ. അല്ല
ഫാത്തിമ എന്ന കുട്ടിയുടെ ശബ്ദമാണ് നമ്മൾ മുന്നേ കേട്ടിട്ടുള്ളത്. അതായത് വീട്ടിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയൊരവസ്ഥയിൽ തിരിച്ചു വന്നപ്പോൾ വീട്ടുകാർ വലിയ രീതിയിൽ അവരെ ചൂഷണം ചെയ്തു, അല്ലെങ്കിൽ അവരെ ഉപദ്രവിച്ചു എന്നുള്ളതാണ്. വീട്ടുകാർ അങ്ങനെ തന്നെയല്ലേ, രക്ഷിതാക്കൾ പിന്നെ അതന്നെയല്ലേ ചെയ്യുക. വീട്ടിൽ നിന്ന് നമ്മൾ മക്കളെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുമ്പോൾ അവർ വഴക്ക് പറയും. കാരണം സ്നേഹം കൊണ്ടുള്ളതാണ്, അല്ലാതെ സ്നേഹം ഇല്ലാഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. അത് ആ കുട്ടിക്ക് അത് മനസ്സിലായിട്ടില്ല. ആ കുട്ടിയുടെ ഉപ്പ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് മോഡലായിട്ട് വസ്ത്രം ധരിക്കാൻ ആഗ്രഹമുണ്ട്. ഇവർ റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് മതപരമായ വിശ്വാസം കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പൊ ആ കുട്ടിയുടെ ഒരു താല്പര്യത്തിന് എതിരായിട്ട് ഇവർ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മേക്കപ്പ് ആവും ചിലപ്പോൾ, രണ്ടാമത് വസ്ത്രധാരണമാവും. അതൊന്നും വീട്ടുകാർ സമ്മതിച്ചില്ല. അത് ആ കുട്ടിക്ക് വലിയ രീതിയിൽ ഒരു ഇതുണ്ടാക്കി. അതേപോലെ തന്നെ ആ കുട്ടി സഞ്ചരിക്കാൻ താല്പര്യമുള്ള ഒരു കുട്ടിയാണ് എന്നുള്ളൊരു കാര്യവും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കുട്ടി എന്നുള്ള വാക്ക് ഇവിടുന്ന് മാറ്റാം, യുവതികൾ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കാരണം പത്ത് വയസ്സ് കഴിഞ്ഞാലുള്ള കുട്ടികളുടെ പക്വതയും അവരുടെ ആ ഒരു സ്വഭാവമൊക്കെ വലിയ രീതിയിൽ മാറി. പക്വത എന്നുള്ള കാര്യം സോറി വെട്ടിക്കളയുക, അവരുടെ സ്വഭാവത്തിൽ വലിയ രീതിയിൽ മാറ്റം വന്നു. ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ആളുകളുടെ സ്വഭാവ സവിശേഷതകൾ അവരുടെ കയ്യിലുണ്ട്. സവിശേഷത ഓക്കെ എന്താവട്ടെ, അങ്ങനെയാണ് കമന്റ് ബോക്സ് നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, ഇനി ഇദ്ദേഹം പറയുന്ന ഈ പണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കാര്യം പറയുന്നുണ്ട്.
അടുത്ത് വല്ല പൈസ ഉണ്ടായിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അവളെ കയ്യിൽ പൈസ ഒന്നുമില്ല. അവളെന്തോ അവളെ മോതിരം അങ്ങനെ എന്തൊക്കെ ഉണ്ട്, ചെയ്തിരിക്കണം അവർ. അങ്ങനെയാണ് ക്യാഷ് സമ്പാദിച്ചിരിക്കണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ.
ഓക്കെ, അപ്പോൾ പെൺകുട്ടിയുടെ കയ്യിലൊരു മോതിരം ഉണ്ടായിരുന്നു, മോതിരം വിറ്റു എന്നുള്ള ഒരു സംശയം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതാവും കയ്യിൽ പണം ഉണ്ടാവാൻ സാധ്യത. അങ്ങനെയെങ്കിൽ ഓക്കെ, സിമ്പിളാണ്. കാരണം അറുപതിനായിരം രൂപയുടെ മുകളിൽ പവന് ഉണ്ട് അല്ലേ, അത്യാവശ്യം സാമ്പത്തികം അവരെ കയ്യിൽ വരാനുള്ള സാധ്യതകൾ അപ്പോൾ ഉണ്ട്. ഓക്കെ, ആ ഒരു കാര്യത്തിന് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ വന്നു എന്ന് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് പറഞ്ഞു വെക്കാന്നുള്ളതാണ്. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റഹീം എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, ഈ ഒരു വ്യക്തിയുമായിട്ട് നിരന്തരം കോണ്ടാക്ട് ഉണ്ടായിരുന്നത് ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. അവർ തമ്മിലാണ് സൗഹൃദം ഉണ്ടായിരുന്നത്. പിന്നീട് അശ്വതിയുമായിട്ട് ഒരു കണക്ഷൻ വരുന്ന, ഇവർ എങ്ങോട്ടെങ്കിലും പോകാന്ന് പ്ലാൻ ചെയ്ത സമയത്ത് അങ്ങനെ വന്നതാവാനാണ് ഒരു സാധ്യത. അങ്ങനെ തന്നെയാണ് റഹീമിന്റെ ഫാമിലി പറയുന്നത്. നമ്മൾ കൈ നിർത്തുന്നതല്ല, റഹീമിന്റെ ഫാമിലി പറഞ്ഞ കാര്യമാണത്. അങ്ങനെ നിങ്ങൾ കൂടെ വന്നില്ലെങ്കിൽ ഞങ്ങൾ പോകും, വീട്ടിൽ അത്തരം പ്രശ്നങ്ങളുണ്ട് എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളൊന്നും റഹീം എന്ന് പറയുന്ന വ്യക്തി ഒരു ചാനലിനോടും പറയാത്ത ഒരു കാര്യമാണ് റഹീമിന്റെ ഫാമിലി പറഞ്ഞതാണ്. റഹീം ഏത് രീതിയിലാണ് ആദ്യം നമ്മളോട് പറഞ്ഞത് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് എന്നുള്ളത് പറയുന്നത് കേട്ടോക്കാം.
ആദ്യഘട്ടത്തിൽ അയാൾ പറഞ്ഞത് മുംബൈയിൽ ഈ തുണിത്തരങ്ങൾ നോക്കാൻ വേണ്ടി പോകേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ കടയുടമയോട് പറഞ്ഞതിന് ശേഷമാണ് താൻ യാത്ര തിരിച്ചത്. നേരിട്ട് ഈ യാത്രയിൽ മുൻകൂട്ടി ഒരു പദ്ധതിയൊന്നും തന്നെ ഈ കുട്ടികളുമായി ഉണ്ടാക്കിയിരുന്നില്ല. പിന്നീട് കോഴിക്കോട് നിന്ന് താൻ ട്രെയിനിൽ കയറി, ട്രെയിനകത്ത് വെച്ചാണ് കുട്ടികളെ കാണുന്നത്. പിന്നീട് ഇവിടെ വരെ യാത്ര ചെയ്തു. മുംബൈയിൽ മുംബൈ സി എസ് ടിയിൽ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസിൽ എത്തിയതിനു ശേഷം അവിടെ നിന്ന് ഫുഡ് കോർട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞു എന്നതാണ് പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ റഹീം പറയുന്നുണ്ട്, ഇതിനിടെ ഈ പോലീസിന്റെയും മറ്റും ഫോൺ കോൾ തനിക്ക് വന്നിരുന്നു, ഈ കടയുടമയുടെ അടക്കം ഫോൺ കോൾ വന്നിരുന്നു. ഇതിൻ്റെ ഒരു ഗൗരവം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ ഒരു ഗൗരവവും ഇതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതവും ഒക്കെ തന്നെ ഇവർ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതേ തുടർന്ന് ആണ് റഹീം പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു എന്നതാണ് ആദ്യഘട്ടത്തിൽ അയാൾ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, നിങ്ങൾ കേട്ടില്ലേ? അതായത് അഞ്ച് ദിവസം ഇയാൾ ലീവ് എടുത്തിട്ടുണ്ട് ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന്, എന്നിട്ടാണ് പോകുന്നത്. എന്നാൽ ഇയാൾ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം തന്നെ അറിയുന്നത് എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത്, ഈ റഹീം എന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെയോ നുണകൾ പറയുന്നുണ്ട്. അയാൾ ഈ ഒരു പെൺകുട്ടികളുമായിട്ട് യാത്ര ചെയ്തതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് സംശയവും ഉണരുന്നുണ്ട്. അയാളെ ചോദ്യം ചെയ്യുക എന്നുള്ള കാര്യം നിർ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. മലയാളി സമാജവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവം പറയുന്നുണ്ട്. എന്തായാലും ന്യൂസ് റീഡർ പറയുന്നത് കേൾക്കാം.
പിന്നെ പിന്നീട് അവിടെ വെച്ച് കുട്ടികൾ ഒപ്പം വരാൻ കൂട്ടാക്കിയില്ല, അവർ മറ്റൊരു വഴിക്ക് പോവുകയും ചെയ്തു. ഇതാണ് ഇത്രയുമാണ് ഇയാൾ പറഞ്ഞത്. പക്ഷേ പിന്നീട് സലൂണിലെത്തിയതിന് ശേഷവും കുട്ടികളുമായി ഇയാൾ ബന്ധപ്പെട്ടിരുന്നു. കുട്ടികൾ തന്നെയാണ് അങ്ങോട്ട് വിളിച്ചതെങ്കിൽ പോലും ഇയാളുമായുള്ള സംസാരം അവിടെയും നടന്നിരുന്നു. സലൂണിൽ നിന്നുള്ള മൊബൈൽ ഫോൺ വാങ്ങിയാണ് ഇവർ ഫോണിൽ ഇയാളെ വിളിച്ചത്. ഇയാൾ ലൊക്കേഷനും മറ്റും ചോദിക്കുന്നുണ്ടായിരുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ചില ഓഡിയോ ക്ലിപ്പുകൾ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതിൽ എവിടെയാണ് എന്നതിനെക്കുറിച്ച് ലൊക്കേഷൻ അയക്കാൻ വേണ്ടിയൊക്കെ പറയുന്നതായി ഞാൻ കേട്ടു. ഏതായാലും ഇയാളെ ഇപ്പോൾ എവിടെയാണ് എന്ന കാര്യത്തിലൊന്നും തന്നെ കൃത്യമായി പറയാൻ തയ്യാറല്ല. ആളൊരു പരിഭ്രമിച്ച അവസ്ഥയിലാണ്.
ഞാൻ എവിടെയാണ് വന്ന് കാണാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചാണ്. പക്ഷേ ആ സമയത്ത് അയാൾക്ക് അതിന് തയ്യാറല്ല, തിരക്കിലാണ് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു.
ഓക്കെ, എല്ലാ ചാനലിൽ നിന്നും റിപ്പോർട്ടേഴ്സ് ഇയാളോട് കോൺടാക്ട് ചെയ്യുന്ന റഹീമിന്. അപ്പൊ റഹീം ഒഴിഞ്ഞു മാറി കളിക്കുന്ന ഒരു കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അയാൾ നല്ല ഭയത്തിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതൊരു പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെന്ന് ഇവരുടെ വീട്ടുകാർ പറയുന്നു. ഈ കുട്ടികൾ പറഞ്ഞ ഞങ്ങൾ പതിനെട്ട് കഴിഞ്ഞവരാണെന്ന് പറയുന്നു. അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല. അങ്ങനെ പതിനെട്ടിന് താഴെയുള്ള കുട്ടികളാണ് എങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള റഹീമിനെതിരെ ഒരു കേസ് വരേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അയാളെ ചോദ്യം ചെയ്യേണ്ട കാര്യവും നിർണായകമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള ഇത്തരം സോഷ്യൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന കുട്ടികളുടെ പ്രായപരിധിയിൽ മാറ്റങ്ങൾ വരണം. സ്കൂളുകളിലേക്കുള്ള മൊബൈൽ ഫോൺ കൊണ്ടുവരുന്ന ഈ ഒരു കാര്യം അത് മന്ത്രി ഇടപെടലുകൾ നടത്തണം, നിരന്തരം പറയുന്ന കാര്യമാണ്. ഓക്കെ, എന്തായാലും ഈ വിഷയത്തിൽ ഇവിടെ മലയാളി സമാജം ഈ പയ്യനെ തേടി ഒരു യാത്ര നടത്തി. ആ സമയത്തുണ്ടായത് ആ ട്രെയിനിൽ കയറി ഇവർ പരമാവധി തെരഞ്ഞിട്ടുണ്ട്. പക്ഷെ പയ്യൻ ഇവരെ ഫോട്ടോ കയ്യിലില്ലാത്ത കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ടാമത് ഫോണിൽ വിളിക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം സ്വിച്ച് ഓഫ് ആക്കി എന്നുള്ളതാണ്. ഇതൊരു വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. റഹീം ആര്, റഹീം എന്തിനിവരെ കൂടെ പോയി, ആ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. അതിൽ പറഞ്ഞ മറ്റൊരു മൊഴി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഞാൻ അനുനയിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എവിടെ എത്തിയിട്ട്? ബോംബെയിൽ എത്തിയിട്ട്. അതിന് മുന്നൊന്നും അയാൾക്ക് കഴിഞ്ഞിട്ടില്ല, അത് ചെയ്തിട്ടില്ല. അവിടെ എത്തിയതിനു ശേഷം തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അവര് തന്നെ സ്കിപ്പ് ചെയ്തിട്ട് മുങ്ങിപ്പോയി എന്നൊരു കാര്യം പറയുന്നുണ്ട്. അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തന്നെ റഹീമിന്റെ അടുത്തൊരു വലിയ എന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല.
ആ മോളിൽ ഇരിക്കുന്ന പിള്ളേർക്ക് ഒരു ഫോൺ കൊടുക്കുക, അവരുടെ ഫ്രണ്ടിന് വിളിക്കാൻ പറഞ്ഞു, റയീസിന് വിളിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഫോൺ കൊടുത്ത് അവർ സംസാരിച്ചു. പിന്നെ എന്നായെന്ന് അറിയത്തില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പം ഇവര് ആ ആ റയീസ് എന്ന് പറയുന്ന ആൾ എന്നെ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലൊക്കേഷൻ അയച്ചു തരാമോ, അവരോ അവർക്ക് വഴി അറിയത്തില്ല, അപ്പം ഞാൻ അങ്ങോട്ട് അവരെ എടുക്കാൻ വരാം, എനിക്ക് ലൊക്കേഷൻ അയച്ചു തരാമോ, നിങ്ങളുടെ സ്ഥലമുണ്ട് പേരും അയച്ചു തരാം.
ആ
അപ്പം ഞാൻ ആ ലൊക്കേഷനും പേരും അയച്ചു കൊടുത്തു.
ഇത് വാട്സപ്പിലാണ് അയച്ചു കൊടുത്തത്?
എന്നിട്ട് ഞാൻ അതെ അതെ അയാളുടെ മൊബൈലിൽ.
വാ- ആ ആ ഓ
ആ അപ്പോ അങ്ങനെ അയച്ചു കൊടുത്തു. പിന്നെ ഉടനെ തന്നെ താഴെ ഞാൻ ഫോൺ ചെയ്തിട്ട്, മത്ലബ് ഫോണിൽ ഫോൺ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ആ പിള്ളേരിലെ ഒരു ഒരു കൊച്ചിന് ഫോൺ കൊടുക്കുക, സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിലേതോ ഒരു കൊച്ചിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഫ്രണ്ട് ഇങ്ങോട്ട് വരാൻ, നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോ, നിങ്ങളെ ഇവിടെ വന്ന് കൊണ്ടുപോയിക്കോളും, നിങ്ങൾക്ക് വഴി അറിയത്തില്ലല്ലോ, അവിടെ ഇരുന്നോ കേട്ടോ, ഓക്കെ ചേച്ചി എന്നും പറഞ്ഞു.
ആ ആ ആ ആ
ആ പിന്നെ ഞാനോർത്ത് അവിടെ ഇരിപ്പുണ്ടായിരിക്കും, ഞാൻ സലൂണിലല്ലല്ലോ.
ആ മനസ്സിലായി.
കുറച്ചു നേരം കഴിഞ്ഞ് പോലീസുകാരുടെ ഫോൺ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അവർ ഇരിപ്പുണ്ട്, സലൂണിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ കൗണ്ടറിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, മാഡത്തിന്റെ ഫോൺ വന്ന് അന്നേരം അവർ പോയെന്ന്.
കേട്ടില്ലേ? ഇയാളെ കോണ്ടാക്ട് ചെയ്ത് ഇവരുടെ ലൊക്കേഷൻ ചോദിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ പെൺകുട്ടി അവിടെ നിന്നും എസ്കേപ്പ് ആയി എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തുകൊണ്ടാകാം ആ ഒരു പെൺകുട്ടികൾ പിന്നെ റഹീം കോണ്ടാക്ട് ചെയ്തപ്പോൾ അവിടെ നിന്ന് മുങ്ങിയിട്ടുള്ളത്? ഇതെന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും കോഡാവാനുള്ള ഒരു സാധ്യത. കോഡെന്ന് മീൻസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഞാൻ ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാനുള്ള ഒരു സാധ്യതയും ഈ വിഷയത്തിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും പെൺകുട്ടികളെ കിട്ടി, സുരക്ഷിതരാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചു. അവർ മെഡിക്കലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും tanur ഇൽ നിന്നുള്ള പോലീസുകാർ, അഞ്ചംഗ പോലീസുകാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. രാവിലെ എട്ട് മണി ഒമ്പത് മണിക്കുള്ളിൽ അവിടെ എത്തേണ്ടതാണ്. പത്ത് മണിക്ക് മുന്നേ തന്നെ അവരെ അവിടുന്ന് കാണുകയും തിരിച്ച് കേരളത്തിലോട്ട് വരികയും ചെയ്യും. ഈ പെൺകുട്ടികളെ എന്തായാലും മാനസികപരമായിട്ട് ഇനി ഒരിക്കലും ആരും തളർത്താൻ പാടില്ല എന്ന് തന്നെയാണ് പോലീസുകാരും പറയുന്നത്. അത് തന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്. പക്ഷെ ഇതെല്ലാം പാഠമാണ് എന്ന ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മളെ രക്ഷിതാക്കളായിട്ടുള്ള ആളുകൾ മക്കൾക്ക് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഈ കേരളം വിട്ടു കഴിഞ്ഞാൽ ഒരു സംസ്ഥാനവും സുരക്ഷിതമല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, മൊബൈൽ ഫോൺ വാങ്ങി വെക്കാൻ കഴിയുമെങ്കിൽ അത് വാങ്ങി വെക്കുക. അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. അതുകൂടാതെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ഇതൊക്കെ ഒന്ന് ശരിയായ രീതിയിൽ പരിഗണിക്കണം കേട്ടോ. എത്രയോ വീഡിയോകളിൽ നമ്മൾ നിരന്തരം പറയുന്നതാണ്, ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. ഇതൊക്കെ പരമാവധി ഷെയർ ചെയ്തിട്ട് അയാളുടെ കണ്ണൊന്ന് തുറപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ള ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു വലിയ സമൂഹം തന്നെ നമ്മുടെ ചുറ്റിലുണ്ട്. ടു കെ കിഡ് എന്ന് പറയുന്ന ആ ഒരു കിഡ്സിനെ ആ ഒരു ഗണത്തിലേക്ക് മാറ്റി നിർത്താൻ അത് ഊർജ്ജപ്പെടുത്തുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അവസ്ഥ? ഇതാണ് അവസ്ഥ. കുട്ടികൾക്കൊരു മോഡേൺ ആയിട്ട് നടക്കണം എന്ന് പറയുമ്പോൾ രക്ഷിതാക്കൾ വേണ്ട എന്ന് പറയുമ്പോൾ കുട്ടികൾ നാട് വിട്ടു പോകുന്ന ഒരവസ്ഥ. നീ മുടിയൊന്നും വെട്ടി സ്ട്രൈറ്റ് ചെയ്യണ്ട എന്ന് പറയുമ്പോൾ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ താണ്ടി പതിനായിരം രൂപ ചെലവഴിച്ച് മുടിയും വെട്ടുന്ന ഒരവസ്ഥ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരി തോന്നുന്നുണ്ട്, പക്ഷെ രക്ഷിതാക്കൾക്ക് വളരെയധികം വിഷമമുള്ള ഒരു കാര്യമാണ്. ഓക്കെ, എന്തായാലും കുട്ടികൾ നാട്ടിലെത്തട്ടെ, കൗൺസിലിംഗ് കിട്ടട്ടെ. രക്ഷിതാക്കൾ ഇതിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അന്വേഷണവും വരട്ടെ. ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ Sandeep Edappal സൈനിങ് ഓഫ്.